അപ്പോൾ നെറ്റിയിലെ ചുളിവ് മാറാൻ ഒരുപാട് വഴികളുണ്ട്. അതിൽ ഒന്ന് രണ്ട് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വരുന്ന വെളിച്ചെണ്ണ എടുക്കുക. നല്ല രീതിയിൽ വെളിച്ചെണ്ണ എടുത്തിട്ട് മസാജ്, 1.5 സ്പൂൺ വരുന്ന വെളിച്ചെണ്ണ മതി, ഒത്തിരി വേണ്ട. ഒരു 10 മിനിറ്റ് ഡെയിലി മസാജ് കൊടുക്കുക. 1-2 ദിവസം കൊണ്ട് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആവണക്കെണ്ണ. ആവണക്കെണ്ണയ്ക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. വെളിച്ചെണ്ണ പ്രോബ്ലം ആണ് എങ്കിൽ ആവണക്കെണ്ണ, ആവണക്കെണ്ണ പ്രശ്നമുണ്ട് എങ്കിൽ വെളിച്ചെണ്ണ. ഇത് രണ്ടും മാത്രമേ ഓപ്ഷനുള്ളൂ. വേറൊന്നും ഓയിലിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇല്ല എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നാരങ്ങ നീരുണ്ടല്ലോ, കുറച്ച് നാരങ്ങ നീരെടുക്കുക. അത് കോട്ടണിൽ മുക്കി നെറ്റിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടേക്കുക. ഡ്രൈ ആയതിനു ശേഷം തണുത്ത വെള്ളമിട്ട് വാഷ് ചെയ്യുക. സോഫ്റ്റ് സ്കിന്നാണ്, ഡയറക്റ്റായിട്ട് നാരങ്ങ എടുത്ത് അപ്ലൈ ചെയ്യാൻ ഞാൻ പറയത്തില്ല. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ആയതിനു ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് മൂന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ വേണ്ട സിട്രിക് ഫ്രൂട്ട്സ്, ഓറഞ്ച് നല്ല രീതിയിൽ കഴിക്കുക. നല്ല ഗുണങ്ങളുള്ളതാണ് ഓറഞ്ച്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിയേ നല്ല റിസൾട്ടും കിട്ടും. ഞാൻ വീണ്ടും പറയുകയാണ്, ഒന്ന്